നോൽകാർഡുകൾ റീചാർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് മുതൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഒരു മാറ്റമുണ്ട്. അതായത് ദുബായ് മെട്രോ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറിലെത്തി നമ്മുടെ നോൾ കാർഡ് റീചാർജ് ചെയ്യുമ്പോൾ മിനിമം റീചാർജ് എന്ന് പറയുന്നത് അൻപത് ദിർഹമാക്കി ഉയർത്തിയിട്ടുണ്ട് ആർ ടി എ. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയാണ് ആർ ടി I പുതിയ മാറ്റം അറിയിച്ചിട്ടുള്ളത്. മെട്രോ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറിൽ നമ്മുടെ നോൾ കാർഡുകൾ റീചാർജ് ചെയ്യുമ്പോൾ ഇനി മുതൽ പഴയ ഇരുപത് ദിർഹം പരിധിയല്ല, അൻപത് ദിർഹമെങ്കിലും വേണം റീചാർജ് ചെയ്യാൻ. നേരത്തെ ഈ ജനുവരിയിലാണ് അഞ്ച് ദിർഹമായിരുന്നത് ഇരുപത് ദിർഹമാക്കി ആർ ടി എ ഉയർത്തിയിരുന്നത് മിനിമം പരിധി. അതാണിപ്പോൾ അൻപത് ദിർഹമാക്കി മാറ്റിയിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇന്ന് മുതലാണ് ആ മാറ്റമെന്നും ആർ ടി എ സാമൂഹിക മാധ്യമമായ എക്സിലൂടെ അറിയിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ. നമ്മൾ ഈ ടിക്കറ്റ് കൗണ്ടറിലെത്തി റീചാർജ് ചെയ്യുമ്പോഴാണ് ഈ മിനിമം പരിധി ബാധകമാവുക. അതേസമയം നോൾ കാർഡുകൾ ഓൺലൈനായിട്ടാണ് റീചാർജ് ചെയ്യുന്നതെങ്കിൽ മിനിമം പരിധി ഇല്ല എന്നുള്ളൊരു കാര്യവും ആർ ടി അറിയിക്കുന്നുണ്ട്. പിന്നെ മെട്രോ ട്രാൻസിറ്റ് യാത്രകൾക്കായി റൗണ്ട് ട്രിപ്പൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ നോൾ കാർഡിൽ മിനിമം പതിനഞ്ച് ദിർഹമെങ്കിലും ഉറപ്പായിട്ടുണ്ടാവണം എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ ആർ ടി അറിയിച്ചതാണ്. അപ്പോൾ അക്കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇപ്പോൾ നോൾ കാർഡുകൾ മെട്രോ സ്റ്റേഷൻ കൗണ്ടറുകളിൽ ചെന്ന് നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് മുതൽ മിനിമം പരിധി അൻപത് ദിർഹമായിരിക്കും.